നമസ്കാരം. ഇന്നലെ വൈകിട്ടത്തെ മാതൃഭൂമിയുടെ അന്തിച്ചർച്ച കാണേണ്ട ഒരു കാഴ്ചയാണ്. തന്തയ്ക്ക് വിളി എന്ന് പറഞ്ഞാൽ എന്റെ ശിവനേ, ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു തന്തയ്ക്ക് വിളി പൂരം കണ്ടിട്ടില്ല. തന്തയ്ക്ക് വിളി ഘോഷയാത്ര തന്നെയായിരുന്നു. അതായത് ചാനൽ ചർച്ച പത്മജ ബി ജെ പിയിലേക്ക് പോയതായി ബന്ധപ്പെട്ടാണ്. ആ ചർച്ചയ്ക്കിടയിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ പരസ്യമായിട്ട് യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പൊളിറ്റിക്കൽ തന്തയ്ക്ക് വിളി അരങ്ങേറി. പക്ഷേ ഒരു സ്ത്രീക്ക് നേരെ പൊതുസമൂഹത്തിനിടയിൽ ഇത് ഉപയോഗിക്കാമോ എന്നുള്ള ചോദ്യമൊന്നും മാപ്രകൾക്കിടയിൽ ഉണ്ടായില്ല. ഒരു ഡിവൈഎഫ്ഐ കാരനോ ഒരു സി പി എം കാരനോ ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഈ പൊളിറ്റിക്കൽ തന്തയ്ക്ക് വിളി ഉപയോഗിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തന്തയ്ക്ക് പിറക്കാത്തവളെന്ന് പരസ്യമായി മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടും അത് ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രത്യേക പ്രിവിലേജ് ആണ്. നമ്മുടെ നാട്ടിലറിയാം, കുലംകുത്തി, എടോ ഗോപാലകൃഷ്ണ തുടങ്ങി പല പരാമർശങ്ങൾ പിണറായി വിജയനെതിരെ ഓഡിറ്റ് ചെയ്യുന്നവർ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറയുന്നവർ ഈ വിഷയത്തെ ഒരക്ഷരം ഉരിയാടിയില്ല. അതിനെയാണ് എന്റെ ജെയ്ക് സി തോമസെ പറയാതിരിക്കാൻ നിവർത്തിയില്ല.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ ചരിത്രത്തിൽ ഇടം പിടിക്കും.
സൂചി കേറ്റാൻ ഒരു ഇടം കിട്ടിയെടുത്ത് വെച്ചു. അതായത് അങ്ങനെ തന്നെ ചെയ്യേണ്ടതുണ്ട്. ചില അവസരങ്ങൾ ഈ നാട്ടിലെ ഈ മാധ്യമങ്ങളുടെ സെലക്റ്റീവ് ഓഡിറ്റിംഗ് ഒക്കെ പൊളിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെ തന്നെയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഷയെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. എന്തുകൊണ്ട് കോൺഗ്രസ് ജയിച്ചിട്ട് ഗുണമില്ലാതെ ഞങ്ങൾക്ക് ഇവിടെ പറയേണ്ടി വരുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഷ എന്റെ മാത്രം അഭിപ്രായത്തിലല്ല. ഇപ്പൊ അങ്ങയുടെ ചോദ്യത്തിന്റെ ഭാഗമായി അങ്ങ് പൂഞ്ഞാറിലെ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള ഒരു നേതാവ് ബി ജെ പിയിൽ ചേർന്ന് അങ്ങ് പരാമർശിച്ചല്ലോ. അദ്ദേഹത്തിന്റെ പേരാണ് Shri P C George. Youth കോൺഗ്രസിലെ പി സി ജോർജ് ആണ് ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ. നാവെടുത്താൽ കേട്ടാൽ അറപ്പുളവാക്കുന്ന തെറി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് വിജയൻ എന്ന് വിളിക്കുക, ആദരണീയനായ ഗോവിന്ദൻ മാഷെ ഗോവിന്ദൻ എന്ന് വിളിക്കുക, അവനെന്ന് വിളിക്കുക, അവരുടെ കുടുംബക്കാരെ കുറിച്ച് അശ്ലീലം പറയുക. യൂത്ത് കോൺഗ്രസിന് ഒരു പി സി ജോർജിനെ ലഭിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പി സി ജോർജ് ആണ് യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ വാക്ക് കടമെടുത്താൽ ബഹുമാനപ്പെട്ട കോൺഗ്രസ് നേതാവെ, ഞാൻ അങ്ങയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പൊളിറ്റിക്കലി തന്തയില്ലാത്ത കുറെ അവന്മാരെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കോൺഗ്രസ് ആയി വിജയിപ്പിച്ചിട്ട് എന്ത് ഗുണം? അത് സി പി എം ചോദിക്കുന്നതല്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിലെ പി സി ജോർജിന്റെ വാക്ക് കടമെടുത്ത് കേരളത്തിന്റെ ഇന്ത്യയുടെ മതനിരപേക്ഷ ചേരി ചോദിക്കുന്നതാണ്. പൊളിറ്റിക്കലി തന്തയില്ലാത്ത എട്ടിലധികം ജില്ലയിലെ കുറെ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ പേര് പറഞ്ഞു. അങ്ങ് മിണ്ടിയോ? മിണ്ടിയില്ലല്ലോ. Tom Vadakkan, K S Radhakrishnan, Abdul Saleem, Prameela Devi, Padmaja Venugopal, Anil Antony, C Raghunath, Vijay Thomas, K K Narayanan, K Prathapan, V R Mohanan, Anil Pothencode, Raman Nair. Politi youth Congress president ആയിട്ടുള്ള പി സി ജോർജിന്റെ വാക്ക് കടമെടുത്ത പൊളിറ്റിക്കലി തന്തയില്ലാത്ത അങ്ങയുടെ കൂടെയും അങ്ങേക്കാളും മെച്ചപ്പെട്ട് പ്രവർത്തിച്ച കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരാ ഒക്കെ ബി ജെ പിയിലാ. തെരഞ്ഞെടുത്തിട്ട് എന്ത് ഗുണം? ഇനി പുറത്തേക്ക് പോണോ? ഗോവയിൽ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ എവിടെയാണ് മഹാലക്ഷ്മി ടെമ്പിൾ പനാജിയിൽ പോയി സത്യം ചെയ്തു, ബാംബോളി ക്രോസ് ചർച്ചിൽ പോയി സത്യം ചെയ്തു, ഹൻസാ ഷാ ദർഗയിൽ കൊണ്ടുപോയി സത്യം ചെയ്തു. എന്താ സത്യം ചെയ്തത്? അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയും അവിടുത്തെ പ്രതിപക്ഷ നേതാവും, പ്രതിപക്ഷ നേതാവിന്റെ പേര് മൈക്കിൾ ലോബോ, മുൻ മുഖ്യമന്ത്രിയുടെ പേര് ദിഗംബർ കോമത്ത്. പ്രേക്ഷകർക്ക് കേൾക്കാൻ ഓർമ്മിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഞാൻ പറയാം. ഗോവയിലെ വി ഡി സതീശൻ എവിടെ പോയി? പള്ളിയിലും മോസ്കിലും അമ്പലത്തിലും പോയി സത്യം ചെയ്തു, ഞങ്ങളെ ജയിപ്പിച്ചാൽ ഞങ്ങൾ ബി ജെ പി ആവില്ല. യൂത്ത് കോൺഗ്രസിലെ പി സി ജോർജിന്റെ വാക്ക് കടമെടുത്താൽ പൊളിറ്റിക്കലി തന്തയില്ലാത്ത ആളുകളായി ഞങ്ങൾ മാറില്ല. എന്താ ചെയ്തത്? ജയിച്ചു. അവിടുത്തെ മതന്യൂനപക്ഷ വിഭാഗം ഉൾപ്പെടെയുള്ള മതനിരപേക്ഷവാദികൾ പന്ത്രണ്ട് കോൺഗ്രസ് എം എൽ എമാരെ ജയിച്ചു. ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി യൂത്ത് കോൺഗ്രസിലെ പി സി ജോർജിന്റെ വാക്ക് കടമെടുത്താൽ പന്ത്രണ്ട് കോൺഗ്രസ് എം എൽ എമാർ പൊളിറ്റിക്കലി തന്തയില്ലാത്തവന്മാരായി ബി ജെ പിയിൽ ചേർന്നു. എത്ര പേര് വേറെയുണ്ട്? മഹാരാഷ്ട്രയിൽ പൊളിറ്റിക്കലി തന്തയില്ലാത്ത അശോക് ചൗഹാൻ ബി ജെ പിയിൽ ചേർന്നു. എന്താ കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായം?
അല്ല ശ്രീ ജെയ്ക്കെ, ഇപ്പോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വാക്ക് താങ്കൾ ഒരു ഇരുപത്തഞ്ച് തവണ കടമെടുത്തു, അത്രയൊക്കെ വേണോ?
അതിന് തൊട്ടുപുറകിൽ ഈ ദിഗംബർ മാഞ്ചയും മൈക്കിൾ ലോബോയും.
ഇതൊക്കെ ആളുകൾ കേട്ടോണ്ടിരിക്കല്ലേ?
അല്ല, അതെന്താ അങ്ങയുടെ അഭിപ്രായത്തിലാണ് അസഭ്യമല്ല? അല്ല, എന്റെ അഭിപ്രായമല്ല, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷയല്ലേ കോൺഗ്രസ്സുകാരോട് സംവദിക്കാൻ ഏറ്റവും പറ്റിയത്?
അല്ല, എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ അതിനോട് ഞാൻ അതിനോട് യോജിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. അല്ല, അതിപ്പോ അങ്ങനെ അതേ നിലവാരത്തിലാണ് ഞങ്ങളും സമ്മതിക്കുന്നതെന്നാണോ?
അല്ല, ഞാൻ കോൺഗ്രസ് നേതാക്കന്മാരോട് സംസാരിക്കാൻ ആങ്കർ എന്നെ തെറ്റിദ്ധരിക്കരുത്. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഉപയോഗിച്ചല്ലേ കോൺഗ്രസ്സുകാരോട് സംവദിക്കാൻ കൂടുതൽ എളുപ്പം. ഞങ്ങളുടെ ഭാഷ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുമോ? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിലെ പി സി ജോർജിന്റെ ഭാഷയാവുമ്പോ കോൺഗ്രസ് പ്രതിനിധിക്കും കോൺഗ്രസ്സുകാർക്ക് നല്ലോണം മനസ്സിലാകും.
ഭാഷയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ രാഷ്ട്രീയക്കാർ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക. ഇതൊക്കെ ഈ നാട്ടുകാരെന്തിനാണ് ഇങ്ങനെ കേൾക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്റെ ഒരു ആശങ്ക. ഇതൊക്കെ ആൾക്കാർ ടി വി വെച്ച് ടി വിയിൽ കണ്ടോണ്ടിരിക്കല്ലേ?
അപ്പൊ ആ ഒരു പൊ ആ ഒരു പൊള്ളലുണ്ടെങ്കിൽ കേരളത്തിലെ അങ്ങയുടെ അടക്കമുള്ള എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും കേരളത്തിലെ ആദരണീയായ ഒരു പ്രവർത്തക, അവരാരുടേതുമാവട്ടെ, അവർ അവർ രാഷ്ട്രീയ തീരുമാനം എടുത്തതിനെ സംബന്ധിച്ച് അവരുടെ അച്ഛനും അമ്മയ്ക്കും വിളിക്കാന്ന് പറഞ്ഞപ്പോൾ അതിനെ തത്സമയ സംപ്രേഷണം ചെയ്തില്ല നിങ്ങളൊക്കെ? നിങ്ങൾക്കാർക്കും പൊള്ളിയില്ലല്ലോ. എന്തുകൊണ്ട് സംപ്രേഷണം ചെയ്തു? അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. അപ്പോഴതിൽ അശ്ലീലമില്ല, അപ്പോഴതിൽ തെറ്റായ പ്രയോഗമില്ല, അപ്പോഴതിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ല, അല്ലേ? അപ്പം കോൺഗ്രസ്സുകാരനോട് സംവദിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഞാൻ കോട്ട് ചെയ്തപ്പോ അതിലങ്ങേക്ക് പൊള്ളലുണ്ട്, അല്ലേ?
അല്ല അല്ല അങ്ങനെയല്ല, അത് ഇരുപത്തഞ്ചും മുപ്പതും തവണ ആവർത്തിക്കണോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
അപ്പം കേൾക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഇപ്പോ ആ ഓരോരുത്തരും അവരവരുടെ ഭാഷ തീരുമാനിക്കും, അവരുടെ ഭാഷക്കനുസരിച്ച് അവർ സംസാരിക്കും.
അതാ ഞാൻ പറഞ്ഞത്,
ഇപ്പോ അതിന് പോയി ക്ലിപ്പിട്ട് വെക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാനത് അങ്ങയോട് ചോദിച്ചത് അതിപ്പോ ഇരുപത്തഞ്ചും മുപ്പതും തവണ ആവർത്തിക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ഇത് ആളുകൾ കണ്ടോണ്ടിരിക്കുകയല്ലേ എന്നും. പിന്നെ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സംസാരിച്ച ഭാഷയെ ഞാൻ അനുകൂലിച്ചിട്ടില്ല. അവിടെ സന്ദീപ് ഒരു കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ബയോളജിക്കലി അല്ല പൊളിറ്റിക്കലി ആണ് എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരുന്നു എന്ന് പറയുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ പറഞ്ഞാൽ അത് വളരെ മഹനീയമായ കാര്യമാണെന്നും പറഞ്ഞില്ല.
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ
ഈ കോൺഗ്രസ് നേതാക്കൾ ഞാനിത് ഓൺ ചെയ്തില്ലല്ലോ. അങ്ങ് എത്രയോ സംവാദങ്ങളിലും പുറത്ത് പ്രഭാഷണങ്ങളിലും യോഗങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്. ആരുടെയെങ്കിലും അച്ഛനും അമ്മയ്ക്കും വിളിച്ചിട്ടാണോ ഞങ്ങൾ ആരെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പി സി ജോർജ് അങ്ങനെ വിളിച്ചിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. അതിനെക്കുറിച്ച് ചർച്ചയിൽ കോൺഗ്രസിന്റെ അഭിപ്രായം വന്നിരിക്കാ പറയാൻ വന്നിരുന്ന പ്രതിനിധിയോട് ചോദിച്ചപ്പോഴോ അയാൾക്ക് അദ്ദേഹത്തെ കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അത് ഞങ്ങളുടെ ശൈലിയാണ്, ഞങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ വേണമെങ്കിൽ കേട്ടോളാം, നിങ്ങൾ ഇതൊക്കെ കേട്ട് സഹിച്ചോളാം.
ശരി
ആ കോൺഗ്രസ് നേതാവിനോട് സംവദിക്കാൻ ഡിവൈഎഫ്ഐയുടെ ഭാഷയല്ലല്ലോ ഞാൻ സ്വീകരിക്കേണ്ടത്.
ശരി okay okay okay
youth Congress president കോൺഗ്രസിനോട് സംവദിക്കാൻ സ്വീകരിച്ച ഭാഷയല്ലേ, അതല്ലേ അവർക്ക് കൂടുതൽ മനസ്സിലാകുക.
ശരി.
അഭിലാഷ് മോഹൻ പോലും അന്തം വിട്ടുപോയി. കാര്യം ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ആൾക്കാരാണല്ലോ.
അപ്പോ ഈ തന്തയ്ക്ക് വിളിയെ സംബന്ധിച്ച് ഇന്നലെ ഒരിടത്തും ഒരു ചർച്ചയും ഉണ്ടായില്ല. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് നേരെ ഇപ്പോ കെ കെ രമയ്ക്കെതിരെ എം എം മണി പറഞ്ഞ ചില പരാമർശങ്ങൾ, അതായത് വിധവ എന്ന വാക്കുപയോഗിച്ചത് പോലും എന്തോ മോശമാണെന്നുള്ള രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ തന്നെ പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ, സി പി എമ്മിന്റെ പല നേതാക്കന്മാരുടെ വായിൽ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു വാക്ക് ഉടൻ ഓഡിറ്റബിൾ ആകും. ഇവർക്കൊന്നും സംസ്കാരശൂന്യർ എന്ന രീതിയിലേക്കൊക്കെ ചിത്രീകരിക്കപ്പെടുന്നവർ. രാഹുൽ മാങ്കൂട്ടം ഈ അടുത്ത കാലത്ത് സകല പരിധി വിട്ട് ആർക്കെതിരെ എന്ത് സംസാരിച്ചാലും അതൊന്നും വിവാദമല്ല. അതൊക്കെ മാപ്രകൾക്ക് എന്തോ തേനിൽ പൊതിഞ്ഞ സംഭവമാണ്. അവർ ഈ മഹാനെ ഇങ്ങനെ തലോടി വളർത്തുകയാണ്. ആ ചർച്ചയിൽ തന്നെ ജയ്ക്ക് പറഞ്ഞൊരു വാചകമുണ്ട്, കോൺഗ്രസിന്റെ പുതിയ പി സി ജോർജ്. അതാണ് മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതോ മറ്റുള്ളവരുടെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ അവൻ ഇവൻ പ്രായഭേദമന്യേ ആർക്കെതിരെയും വളരെ മോശമായിട്ട് മാത്രം പ്രതികരിക്കുന്നതാണ് ഹീറോയിസം എന്ന് കരുതുന്ന ഒരു നിലവാരമില്ലാത്ത നേതാവായിട്ട് വളർന്നു വരുന്നതാണ് ഈ വ്യാജക്കൂട്ടം. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയത് എങ്ങനെയാണ്? അതിൽ വ്യാജ I D card നിർമ്മിച്ചതിൽ ഇപ്പോഴും ആരോപണ വിധേയനാകുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു പുകമറയുടെ നടുവിൽ നിൽക്കുന്ന അല്ലെങ്കിൽ യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ഈ പരാമർശം പോലും ചർച്ചയാകാതെ പോകുന്നത് എന്തുകൊണ്ടെന്നാൽ അത് പ്രത്യേക പ്രിവിലേജ് തന്നെയാണ്. അതിനെ ഇങ്ങനെ തന്നെയാണ് പൊളിച്ചെടുക്കേണ്ടത്. ഇരുന്ന അഭിലാഷ് പുകഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. അതായത് കേരളത്തിൽ ഉടനീളം അല്ലെങ്കിൽ ഇന്ത്യയിൽ ആകമാനം എ കെ ആന്റണിയുടെ മകനെ പോലും എന്ത് വിളിക്കേണ്ടതുണ്ട്? പൊളിറ്റിക്കലി തന്തയ്ക്ക് പറക്കാത്തവൻ എന്ന് വിളിക്കാനുള്ള ധൈര്യം ഇദ്ദേഹത്തിനുണ്ടോ? അവിടെ ഉണ്ടാകില്ല. അവിടെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് കയറി അങ്ങ് മേയാന്ന് കരുതിയതാണ്. അപ്പോ അങ്ങനെ സെലക്റ്റീവ് ആകുന്നിടത്തൊക്കെ മാധ്യമങ്ങൾ പൊതിഞ്ഞു പിടിക്കുന്നതിനെ ഇങ്ങനെ തന്നെയാണ് പൊളിക്കേണ്ടത്. ആ ഒരു പരാമർശം, ആ ഒരു രീതി, ആ ചർച്ചയിൽ ജയ്ക്ക് അവലംബിച്ചിട്ടുള്ള ആ ഒരു സമീപനം നിശ്ചയമായും അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ തന്നെയാണ് മാധ്യമങ്ങളുടെ സെലക്റ്റീവ് ചില താല്പര്യങ്ങളെ പൊളിച്ചടുക്കേണ്ടതെന്ന് നിസ്സംശയം പറഞ്ഞു വെക്കുകയാണ്.